ഭീകരവാദത്തെ ആരും അംഗീകരിക്കുന്നില്ല. ഭീകരവാദികളെ കൃത്യമായി പാഠം പഠിപ്പിക്കണമെന്ന കാര്യത്തിലും യാതൊരു തർക്കമില്ല. പക്ഷേ അതൊരു യുദ്ധവെറിയായി മതവർഗീയവാദികളുടെ വിഭജനത്തിനുതകുന്ന രീതിയിൽ വാക്ക് എന്ന പദം പോലും ഏതെങ്കിലും ഒരു മധുരപലഹാരത്തിന് ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന് അവതരിപ്പിക്കുന്ന തരത്തിലുള്ള വർഗീയത അത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജാഗ്രതയോടെ കരുതിയിരിക്കണം. എല്ലാ തരത്തിലും വരും. ഇതെല്ലാം ഒരുതരം വിഷാണ്. വിഷം കലക്കാനാണ്, സമൂഹത്തിൻ്റെ ബോധത്തെ, ബോധ നിലവാരത്തെ വിഷം കൊണ്ട് അഭിഷേകിക്കാനാണ് ഇപ്പോഴും പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യം ഒരു പത്രക്കാരൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാനവരോട് പറഞ്ഞു, നിൻ്റെ ഈ വിഷം അവസാനിപ്പിക്കുന്നു. ചോദ്യങ്ങളെല്ലാം ഒരു വിഷം രൂപത്തിലാണ്, കലർത്തണ്ട. മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ഈ സമൂഹത്തിന് മുന്നോട്ടേക്ക് പോകാനുള്ള സാധ്യതയാണ് നമ്മൾ ആരായേണ്ടത്. ഭീകരതക്കെതിരായിട്ടുള്ള യോജിച്ച ഒരു പോരാട്ടമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. അതാണ് കാശ്മീരി ജനത ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൂടി ഉപയോഗപ്പെടുത്തിയിട്ട് എങ്ങനെയാണ് നമുക്ക് ലാഭം ഉണ്ടാക്കാനാവുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇനി അവസാന ഭാഗമായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ജനാധിപത്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ അതിൻ്റെ തന്നെ ഭാഗമായിട്ട് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഇന്ത്യയുടെ ഭാവി നിർണയിക്കാനുള്ള അധികാര വികേന്ദ്രീകരണത്തിൻ്റെ, അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി കേന്ദ്രീകൃതമായ ഒരു ഭരണ സംവിധാനം, ഒരു ഭരണകൂട വ്യവസ്ഥ രൂപപ്പെടുത്തി ജനാധിപത്യ വിരുദ്ധമായി മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർത്ത് ഒരു ഹിന്ദുത്വ രാജ്യം സൃഷ്ടിച്ച് ഭരണഘടന അതിനനുകൂലമായി ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായി മനുസിദ്ധാന്തത്തിൻ്റെ ഭാഗമാക്കി ഉപയോഗിച്ച് നമുക്ക് ഈ ഇന്ത്യയെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാൻ അനുവദിക്കണമോ വേണ്ടയോ എന്നുള്ളതാണ് ആഗോള സാമ്പത്തിക വ്യവസ്ഥ ഗുരുതരമായ പ്രതിസന്ധിയിൽപ്പെട്ട് അതിൻ്റെ തന്നെ ഉൽപ്പന്നമായ നവഫാസിസത്തിൻ്റെ പുതിയ പ്രവണതകൾ ലോകവ്യാപകമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ അതിനെ പിൻപറ്റി അതേ രീതിയിലുള്ള ആശയങ്ങളും നിലപാടുകളും ഇവിടെയും ഇന്ത്യയിലും നടപ്പിലാക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് പ്രവണതയുള്ള, ഫാസിസ്റ്റ് രീതിയുള്ള, അതിലേക്ക് ജനങ്ങളെ ആകെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനത്തെ പ്രതിരോധിക്കുക എന്നതുകൂടി ഫെഡറൽ സംവിധാനത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഉൾച്ചേർന്ന് നിൽക്കുന്ന കാര്യമാണ് എന്നതാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.